അപ്പച്ചിയാണ് അപ്പച്ചിയുടെ കയ്യിരിക്കുന്നത്. അപ്പച്ചി എന്തിനാ കൊച്ചിന് ഞെരടിയേ?
അല്ലാ, ഞാൻ എവിടെ നേരടി? കുഞ്ഞിനെ ഞാൻ
ഇത്രയും വലിയ മല പാറ.
പാറയല്ല, അത് മലയാ ചെറിയ.
കുഞ്ഞിന്റെ പേര് മല.
ആ, കുഞ്ഞിന്റെ പേര് മല അല്ലയോ? എന്തുവാ?
അല്ല, ഞാൻ ശമ്മുന്റെ പേര് മലയെന്നാ പറഞ്ഞെ.
അങ്ങനല്ല, മറ്റേ നമ്മളെ മിന്നാരത്തിലെ പറഞ്ഞ മണിയൻപിള്ള രാജു പറയുന്നത് കുഞ്ഞിന്റെ പേരെന്താ?
മല.
മല. മലയല്ലടാ,
മല കുന്ന്.
മലയല്ലടാ, കുന്ന്. എങ്ങനെ പറയുന്നേ?
മലയിലെ കു-
എന്തുവാടി നീ പറയുന്നേ?
പിന്നെ അവിടെ കണ്ടല്ലോ.
ആനത്തീട്ട് അപ്പിട്ട് എന്തൊക്കെയാ പറയുന്നേ?
ആന അവിടെ അപ്പിട്ട് വെച്ചെന്ന്.
ആന അപ്പിട്ട് വെച്ചേക്കുന്നു.
ആ ചാണകം.
ആന ചാണകം, ആ, ആയിക്കോട്ടെ.
ആന ചാണകം തലയിൽ ചേട്ടാ മുടി കഴിക്കുവോ?
എനിക്കറിയത്തില്ല ആനച്ചാണകം. ഓരോ മണ്ടത്തരം വിളിച്ച് പറയരുത് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. നിന്റെ സംശയം തീർക്കാൻ എനിക്ക് വയ്യ. ആ ആനച്ചാണകം തലയിൽ തേച്ചാ മുടി വളരുമോ? എന്റെ മോടെ സംശയമാണ്.
What one?
ഏടാ പൂസേ, നീ ആനച്ചാണകം തേച്ചിട്ടാണ് നിന്റെ മുടി വളർന്നത്? ഏ, ആനച്ചാണകം തേച്ചിട്ടാണ് നിന്റെ മുടി വളർന്നത്?
E A Sports. Game.
അവിടെ അന്താരാഷ്ട്ര സിമിന നിന്റെ മൊബൈലൊക്കെ പണിയുക.
അത് എനിക്ക് തരുവോ?
എനിക്കറിയില്ല, ഞാൻ നാട്ടിൽ ഇതിനകത്ത് ഈ ഒരു പണി കിട്ടിയുള്ളൂ.
എന്റെ കണ്ണ് ഇതിനകത്ത് കാണുന്നുണ്ട്.
ഏത് കണ്ണ്?
എന്റെ കണ്ണ് ഈ ഇടത്തെ കണ്ണ് വലത്തെ കണ്ണുണ്ട്. കണ്ടോ, കൈ കാണുന്നുണ്ടോ? എന്റെ കൈ ഒക്കെ കാണുന്നുണ്ട്. ഏ ചെണ്ടയല്ലേ? ഔ. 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 അത് ഇവിടെ കളിക്കും. എന്റെ കൂടെ പാട്ട് പാടട്ടെ?
ആ, പാട്ട് പാടി.
എന്റെ കഴിവേ ഞാൻ.
പാട്ടൊന്നും കേൾക്കുന്നില്ലല്ലോ അതിന്റെ പാട്ട്.
ഞാൻ പാടാൻ പോവാ. എന്നാ ആലോചിക്കട്ടെ.
ആ, ആലോചിച്ചൊരു പാട്ട് പാടും.
അന്നന്ന പാത്തയെ അത് പാടട്ടെ.
ഇപ്പൊ എല്ലാം പാത്തപ്പാട്ടായി.
അന്നന്ന പാത്തയെ അപതി തേ തേന അപാത്തിയ അപതി തേ തേ തു അപാത്തി പോ അപതി ഗു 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 അപ്പ പാത്തയേ. അന്നന്ന പാത്തയെ അപതി തേ തേന അപാത്തിയ അപതി തേ തേ തു പാത്തി പോ അപതി ഗു ഗു പാത്തയേ.
ആ ചൂടടിക്കുന്നടാ. നീ ഫോട്ടോ എടുക്കാനല്ലേ ഭ്രാന്താ നടക്കേ? നീ അതുകൂടെ അടച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും.
അന്നന്ന പാത്തയെ അപതി തേ തേന അപാത്തിയ അപതി തേ തേ തു അപ ഹിന്ദി പാട്ടൊക്കെ അറിയത്തുള്ളൂ.
താഴെ തമിഴ്നാട്ടിൽ ഇത്ര
അത്താ
അവര് കന്യാകുമാരിന്ന് കയറേണ്ടവരാ.
അത്താ അത്താ, ഞാൻ ഒരു പാട്ട് പാടാം.
ഓ, ആ മോള് പാട്ട് പാട്.
ഞാൻ തമിഴത്തെ പാട്ടാ പാടത്തുള്ളൂ.
ആ, അത് തമിഴോ മലയാളമോ ഏതോ പാട്ട്.
തമിഴ് പാട്ട്. കാർട്ടൂണിന്റെ പാട്ടൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളൂ.
വീഡിയോ വന്ന അമ്മാരൊരു ബ്രേക്ക് വിട്ട് വന്നേ.
അച്ഛാ, എനിക്ക് അമ്മ മനസ്സ് തങ്ക മനസ്സൊക്കെ അറിയത്തുള്ളൂ.
വേണ്ട
അമ്മ മനസ്സ് തങ്ക മനസ്സ് പാടട്ടെ.
വേണ്ട,
പിന്നെ ഏത് പാട്ട്? എനിക്കൊരു തേങ്ങ.
സൈലന്റ് ആയിട്ടിരിക്കാവോ? അത് മാത്രം നിന്നെ കൊണ്ട് പറ്റത്തില്ല. തോണ്ട് കണ്ടോ, തെങ്ങും തോപ്പ് കണ്ടോ?
എന്ത്?
ഇഷ്ടം പോലെ.
ഞങ്ങൾത്തപ്പ കുറച്ച് തേങ്ങ തരുമോ?
ആ തേങ്ങ, തെങ്ങും തോപ്പിനോട് ചോദിച്ചു കുറച്ച് തേങ്ങ തരുമോ?
ഞാൻ അതല്ലേ ചോദിച്ചത്.
എവിടെ എത്തി?
അപ്പൊ എന്റെ മനസ്സിലുള്ള പാട്ട് പാടാം.
ഇരണിയലെത്തിയോ? ആ, നിന്റെ എന്തിനോ പാട്.
റപ്പടി റപ്പടിച്ച പക്കിപ്പൊയ്യി കിപ്പടിച്ചപ്പ മൂട്ടിലൊന്നെന്ന നേരം കൊണ്ടൊരു മാതിരി കമ്പിത്തിരിയിലാതിരി തീ കൊടുക്കാനുള്ള സപ്പുത്തിരി കച്ച പായിശാലി കച്ച മലയാളി ഓഷ മുതലാളി പദ്യം പല വായെടുത്താൽ വലാട്ടി തൊക്കെടുക്കും.
എന്തോ നടി പാടുന്നത്?
കാറിന്റെ പാട്ട് ഇതൊക്കെ.
ആരുടെ പാട്ടാ?
കാറില്ല, കാറ് കാറ് ഫ്രണ്ടിലോട്ട് ഇത് ബൈക്കിലോട്ട്.
ഏത് കാറ്?
തമിഴ്നാട്ടിൽ ഇങ്ങനെ കുറേ സീനറീസ് കാണാം, അതേ ഉള്ളൂ.
കുറച്ച് നേരം മൊബൈൽ എഴുതുവാത്ത.
ആ വെള്ളത്തിൽ അഴുക്ക് കണ്ട കിടക്കുന്ന ചെളിയും കുപ്പിയും. അയ്യോ, എന്തോരം ചെളിയും കുപ്പിയും കിടക്കുന്ന ആ വെള്ളത്തിൽ.
നമ്മള് നമ്മള് കന്യാകുമാരിയിലേക്ക് പോകുമ്പോ ഈ ചേച്ചി ചെളിയും കുപ്പി എടുത്തിട്ട് ഒരു ബാസ്ക്കറ്റ് ചെയ്തല്ലോ. ആ ചേച്ചി വിളിച്ചിട്ട് ഇതാ ചെയ്താലോ?
എന്തോന്ന് അങ്ങൊരു കോവിൽ കാണുന്നുണ്ട് കേട്ടോ. അങ്ങോടെ
ലൈവിൽ ഇരുന്ന് പാട്ട് പാടിക്കൊണ്ട് ഞാൻ അത് കേട്ടോണ്ടിരിക്കുക.
എന്താ നീ പറഞ്ഞേ? എന്തുവാ മോക്കുട്ടി അവിടെ പോയിരിക്കുന്നേ?
എന്തുവാ?
അത്തച്ചി പറഞ്ഞിട്ട് അത്തച്ചി പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞിട്ട് അത് തരുന്നില്ല.
നീ ആ മൊത്തം മൊബൈൽ എടുത്തോ, നിനക്ക് മൊബൈൽ ഇല്ല. No mobile, no more explanation,
ഓ അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് കുറടാ, എന്നിട്ട് വാങ്ങിക്കടാ. ചെവി നിലം കേക്കട്ടാ.
no more explanation.
അരുവി പോയിരിക്കത്.
അത്ത പാട്ടിടും അത്തച്ചിക്ക് ഞാൻ പോവാനേ.
പാട്ടിടല്ലേ,
പാട്ടിട്ട അതൊക്കെ ആ ലൈവിൽ കേൾക്കാനാ.
വേണ്ട.
പച്ച മലയാളി പച്ചപ്പരിഷ്കാരി
കോപ്പിറൈറ്റ് അടിക്കും.
ബാലവീർ
പൊട്ടും കൂടെ ബൈമാനി
റെസ്റ്റ് എടുക്കാൻ കയറി. ഇനി അടുത്ത ബാലവീറ.
വാക്കേ ബർക്കെ താക്കേ ജോളെ രാക്കേ സേ
യാ തോന്നടാ.
ദാണ്ട ഇതൊക്കെയാ നല്ല പാട്ട്. അത്ത ഹിന്ദി പാട്ടാ.
പാട്ടൊന്നും ഞാൻ ജയിക്കാം, നീ ആരുടെ പോക്കറ്റ്
ഓഫ് ചെയ്തോ. തലവേദന എടുക്കുന്ന എനിക്ക്.
സൗണ്ട് കുറച്ച് വെച്ചിട്ടിരുന്നോടാ.
അത്ത പാട്ടിടുവാ.
ഞാൻ എടുക്കട്ടോ ഫോൺ?
സൗണ്ട് പോയപ്പോ
അവിടെ പോയി കടയടാ രണ്ടുപേരും പോവും. കേൾക്കാൻ പറ്റത്തില്ലേ?
हसिया जाते बरके जाते जोले राते से जोड़ी का मंडे जाते रोले रोके से।
പാലക്കാട് വിട്ടുകൊടുത്തില്ലായിരുന്നെങ്കിൽ കേരളത്തിന്റെ ഭാഗമാകേണ്ടതായിരുന്നു തമിഴ്നാട്, നമ്മുടെ കന്യാകുമാരി. എന്ത് ചെയ്യാനാ, അന്ന് നമ്മൾ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി, നിലനിൽപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടനാടും മറ്റു കാര്യം, കുട്ടനാടല്ലല്ലോ പാലക്കാട് മറ്റേ വയലോര പ്രദേശങ്ങളെല്ലാം നമുക്ക് ഭാവിയിൽ പ്രയോജനം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അരിയെല്ലാം നമുക്ക് ഉൽപ്പാദിപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ പാലക്കാട് പ്രദേശം നമ്മുടെ കേരളത്തിലേക്ക് കൊടുത്തപ്പോൾ കന്യാകുമാരിക്ക് തമിഴ്നാടിനെ കൊടുത്തു. അപ്പൊ അവന്മാരവിടെ കാശ് കൊയ്യുക. നൂറ് മീറ്റർ ഓട്ടോയിൽ പോകുന്നതിന് മിനിമം ചാർജ് അവിടെ നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഫുഡ് അറക്കുന്ന അറപ്പ് വല്ലാത്ത അറപ്പ് അവന്മാർ അറക്കുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന തമിഴന്മാരുടെ കോയും പൊറോട്ട നമ്മുടെ നാട്ടിൽ എട്ട് രൂപയ്ക്ക് കിട്ടുമ്പോൾ ഇരണിയൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് തമിഴന്മാരുടെ നാട്ടിൽ ആ കോയിൻ പൊറോട്ടയ്ക്ക് പതിനഞ്ച് രൂപയാണ് വാങ്ങിക്കുന്നത്. നോക്കിക്കോണേ, അത് സാധാ തട്ടുകട പോലുള്ള സ്ഥലത്ത്. വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ അല്ലാതെ നല്ലൊരു എന്താ പറയുന്ന ഒരു പ്രീമിയം ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ ഒരു പൊറോട്ടയുടെ റേറ്റ് അമ്പത് രൂപ, ഒരു ചപ്പാത്തി നാൽപ്പത് രൂപ. ഇതൊക്കെയാണ് പ്രീമിയം റേറ്റിലെ ഹോട്ടലിൻ്റെ ഫുഡിൻ്റെ ഫുഡ് നല്ല എക്സ്പെൻസാണ്. പിന്നെ ബജറ്റ് ഫ്രണ്ട്ലി ഉണ്ട്, നമ്മളത് കണ്ടുപിടിച്ചെടുക്കണം. അതുപോലെ തന്നെ ബജറ്റ് ഫ്രണ്ട്ലി മീൻസ് നല്ല ഫിഷ് പൊരിച്ചത് കിട്ടും അവിടെ. ഓ,
പുനലൂർ കന്യാകുമാരി.
പുനലൂർ കന്യാകുമാരി ഇരണിയലിലെത്തിയോ? സമയം എന്തായി?
പതിനൊന്നേകാൽ.
ആ, അപ്പോൾ പന്ത്രണ്ട് മണിക്ക് മുമ്പ് അത് ഇന്ന് കന്യാകുമാരിയിലെത്തുമല്ലോ. അത് നമ്മൾ വന്ന ട്രെയിൻ. പറഞ്ഞു വന്നത് തമിഴ്നാട് അവർ കൊണ്ടുപോയപ്പോൾ അവർക്ക് നല്ല വരുമാന മാർഗമായി. അവിടെ നല്ല ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ. കത്ത് റേറ്റാണ് വാങ്ങിക്കുന്നത്. കത്ത് റേറ്റ് എന്ന് പറഞ്ഞാൽ കത്ത് റേറ്റാണ് അവന്മാർ എടുക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത റേറ്റാണ്. നമ്മൾ പലതവണ പോയിട്ടുണ്ടെങ്കിലും പറഞ്ഞെന്നേ ഉള്ളൂ.
നീ ഇവിടെ വന്നിട്ട് വാ. കിടന്നിട്ട് കളിക്കാൻ പറ്റും.
രണ്ട് ദിവസം കൊണ്ട് അവിടെ മുഖത്തിന്റെ ഇത്.
ഇരണിയൽ. ഇത് തമിഴ് ഇരണിയൽ എന്ന് പറഞ്ഞ സ്ഥലം ഇരണിയൽ. അല്ലാ.